പത്തനംതിട്ടയിൽ CPIM Congress പോര് തുടരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ലെന്ന് KPCC general secretary Pazhakulam Madhu പറഞ്ഞപ്പോൾ മധു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന കാര്യം പാർട്ടി തീരുമാനിക്കുമെന്ന് CPIM തിരിച്ചടിച്ചു. വാക്പോര് ആക്ഷനിലേക്ക് കടക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
അവർക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ട്. അവരൊരു അക്രമത്തിലും പങ്കെടുത്തിട്ടില്ല. അങ്ങനെയുള്ള ആൾക്കാരെ PDPP ചുമത്തി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാൻ കാരണം CPM പാർട്ടിയിലെ ഇൻസൈഡേഴ്സ് ഞങ്ങളോട് പറയുന്നു. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ ഉണ്ട്. ഇത് വീണ ജോർജ് ജില്ലാ പോലീസ് സൂപ്രണ്ടിൻ്റെ മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയാണ് ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ വീട്ടിൽ കയറി അവരെ അറസ്റ്റ് ചെയ്തത്. ജിതിൻ നയനാണെന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയെ വീണ ജോർജിൻ്റെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്നയാളിനെ അവരുടെ വ്യക്തിവൈരാഗ്യം കൂടി വെച്ചുകൊണ്ടാണ് അവരുടെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്.
ആശുപത്രിയുടെ ശിലാഫലകം അടിച്ചുപൊട്ടിച്ചതിനായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് ഏതൻ ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊട്ടുപിന്നാലെ പ്രതിഷേധവുമായി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. തുടർന്ന് KPCC general secretary Pazhakulam Madhu മന്ത്രി വീണ ജോർജിനെ ജില്ലയിൽ കാലുകുത്തിക്കില്ലെന്ന് പറഞ്ഞു. മന്ത്രിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്തതെന്നും പഴകുളം മധു ആരോപിച്ചു.
ഇവർ ഈ നാടിന് ഭാരമാണ്. അതുകൊണ്ട് വീണ ജോർജിനോട് ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളുടെ പ്രവർത്തകന്മാരെ വിലങ്ങ് വെച്ച് കാണണമെന്ന് ആഗ്രഹിച്ചാൽ അത് നടക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ പ്രവർത്തകന്മാർ സമരം ചെയ്യാൻ നിങ്ങളുടെ ഗുണ്ടകൾ അനുവദിച്ചില്ലെങ്കിൽ വീണ ജോർജ് ഈ ജില്ലയിൽ കാലുകുത്താൻ ഈ ജില്ലയിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അനുവദിക്കില്ല.
പഴകുളം മധുവിന്റെ വെല്ലുവിളിക്ക് ഫേസ്ബുക്കിലൂടെ CPIM Adoor area secretary advocate S മനോജിന്റെ മറുപടി. പഴകുളം മധു വീടിന്റെ പുറത്തിറങ്ങണമോ എന്ന് അടൂരിലെ പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. പത്തനംതിട്ട ടൗണിൽ നടന്ന വ്യത്യസ്തമായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന് പിന്നാലെ DYFI ജില്ലാ കമ്മിറ്റിയും രംഗത്തെത്തി. അടൂരിലെ കോൺഗ്രസ് മാർച്ചിന് നേരെ DYFI പ്രവർത്തകർ നടത്തിയ പോർവിളിയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. അതേസമയം പ്രതിഷേധങ്ങളെ നേരിടുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്. ജനറൽ ആശുപത്രിയിലേക്ക് തുടർച്ചയായി സമരങ്ങൾ നടത്തുന്നതിന് പിന്നാലെ പ്രതിയുമായി എത്തിയ പോലീസ് വാഹനത്തിന് നേരെയും പ്രതിഷേധമുണ്ടായി. സമരങ്ങൾ ആശുപത്രിക്കകത്തേക്ക് കടക്കുന്ന സാഹചര്യം പോലും നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നില്ലേ എന്നതാണ് പ്രധാന ആക്ഷേപം. News Malayalam, Pathanamthitta.